അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, എല്ലാവർക്കും അറിയണ തന്നെയാണ്. തക്കാളി താളിച്ച് ഞങ്ങൾ തക്കാളി ചട്ടിനി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരി എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും അറിയാം, എന്നാൽ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കലപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ച് നല്ല ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു സവാള ഇട്ടല്ല വഴറ്റിയെടുക്കുക. സവാള, പച്ചമുളക്, പിന്നെ ഇത് കറിവേപ്പില കേട്ടോ. നമ്മൾ എരിവിന് പച്ചമുളക് മാത്രം ഇടണുള്ളൂ, ഇത് ഇടണില്ല, എന്താ പറയുക, മുളക് പൊടി ചേർക്കണില്ല. പിന്നെ ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അത് ഞാൻ എല്ലാ ഇതിലും പറയുന്ന എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി അത് തൊലിച്ച് പൊളിച്ചുണ്ടാക്കണം കാട്ടും നല്ലത് ഒറ്റ സവാള ഇട്ടാൽ നമുക്ക് പരിപാടി എളുപ്പം കഴിയും. അതുകൊണ്ടാണ് ഞാൻ സവാള എടുക്കുന്നത്. പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ, ചെറിയ ഉള്ളിയൊക്കെ എന്തോ ഒരു പണിയാണ്, കുട്ടികളായിട്ട് തീരെ പറ്റൂല. അപ്പോൾ ഞാനൊരു സവാള എടുത്ത് രണ്ട് പച്ചമുളക് ഇട്ട് നല്ല വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമുക്ക് എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞതോ ചതച്ചതോ നമ്മളടുത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് എന്താണെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ പേസ്റ്റ് കഴിഞ്ഞിരുന്നപ്പോൾ പെട്ടെന്ന് ഒന്ന് കുറച്ചെടുത്ത് അരിഞ്ഞതാണ്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു മൂന്നാലഞ്ച് തക്കാളി, ചെറിയ തക്കാളി എടുത്തിട്ട് ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല വഴറ്റി മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ള പണി. നല്ല വെന്തതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. നമ്മൾ വെള്ളം തീരെ ചേർക്കണില്ല കേട്ടോ, തക്കാളിൻ്റെ വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ എപ്പോഴും കാണുന്നവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും, ലൈക്കും കമൻറ്റൊക്കെ ഇടുകൊണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ഇനി നാളെ വേറെ വീഡിയോ ഇടാം.